ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ക്ലാസ് മൊത്തമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യമാണ്, കടലിന് കുറുകെയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് പാലം നിലവിൽ വന്നത് എവിടെയാണ്? എവിടെയാണ്? കന്യാകുമാരി, തമിഴ്നാടാണ് കടലിന് കുറുകെയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് പാലം നിലവിൽ വന്നത്. ഓക്കെ, ഏതൊക്കെ സ്ഥലങ്ങളെയാണ് ഇത് ബന്ധിപ്പിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പോയിരിക്കുന്ന ഒരു സ്ഥലമാണ് കന്യാകുമാരിയിലെ ഈ പറയുന്ന വിവേകാനന്ദ പാറയും അതേപോലെ തന്നെ തിരുവള്ളുവർ പ്രതിമയും. നൂറ്റി മുപ്പത്തി മൂന്ന് അടി ഉയരമാണ് തിരുവള്ളുവർ പ്രതിമയ്ക്കുള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഗ്ലാസ് പാലം നിർമ്മിച്ചത്. ഓക്കെ, അപ്പോൾ ഏതൊക്കെ സ്ഥലങ്ങളെയാണ് ബന്ധിപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതൊക്കെയാണ്? ആ വിവേകാനന്ദ പാറയാണ് ഈ കാണുന്നത്. ഇവിടെയും അതേപോലെ തന്നെ എന്താണ് തിരുവള്ളുവർ പ്രതിമയും തമ്മിലാണ് ബന്ധിപ്പിക്കുന്നത്. തിരുവള്ളുവർ പ്രതിമയുടെ ഉയരം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റി മുപ്പത്തി മൂന്ന് അടിയാണ്. അപ്പോൾ കടലിന് കുറുകെയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ ഗ്ലാസ് പാലം നിലവിൽ വന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ എവിടെയാണ്? ആ കന്യാകുമാരി, തമിഴ്നാടാന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. എഴുപത്തിയെട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് കിരീട ജേതാക്കൾ ആരായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പശ്ചിമ ബംഗാളാണ്. ഓക്കെ, അപ്പോൾ എഴുപത്തെട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് കിരീട ജേതാക്കൾ ആരാണ്? പശ്ചിമ ബംഗാളാണ്. ഫൈനലിൽ കേരളത്തെ പരാജയപ്പെടുത്തിയാണ് ബംഗാൾ കിരീടം സ്വന്തമാക്കിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്, ആരെയാണ് പരാജയപ്പെടുത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരെയാണ്? കേരളത്തെ പരാജയപ്പെടുത്തിയാണ് പശ്ചിമ ബംഗാൾ എന്ത് ചെയ്തത്? കിരീടം സ്വന്തമാക്കിയത്. ബംഗാളിന്റെ മുപ്പത്തിമൂന്നാം സന്തോഷ് ട്രോഫി കിരീട നേട്ടമാണ് ഈ പറയുന്ന എഴുപത്തി എട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ മുപ്പത്തി മൂന്നാമത്തെയാണ് അവരുടെ സന്തോഷ് ട്രോഫി കിരീടം. എഴുപത്തെട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? അത് തെലങ്കാനയാണ്. ഓക്കെ, അപ്പോൾ എഴുപത്തെട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ ഹൈദരാബാദ്, തെലങ്കാനയാന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു എഴുപത്തെട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ കിരീട ജേതാക്കൾ പശ്ചിമ ബംഗാളാണ്. ആരെയാണ് പരാജയപ്പെടുത്തിയത്? കേരളത്തെയാണ് പരാജയപ്പെടുത്തിയത്. എത്രാമത്തെ സന്തോഷ് ട്രോഫി നേട്ടമാണ് പശ്ചിമ ബംഗാളിന്റെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുപ്പത്തി മൂന്നാമത്തെയാണ്. ഇതിന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ എവിടെയാണ്? ആ ഹൈദരാബാദിൽ തെലങ്കാനയിലാണ് എന്നുള്ളതും ഓർത്തു വയ്ക്കുക. ഓക്കെ, ഈ ചിത്രത്തിൽ കാണുന്ന വ്യക്തി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ അന്തരിച്ച അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ആണ്. അയാളുടെ പേരാണെന്ത്? ജിമ്മി കാർട്ടർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ജിമ്മി കാർട്ടർ ആണ് ഈ ചിത്രത്തിൽ കാണുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് അദ്ദേഹം മരിക്കുന്നത്. അത് അമേരിക്കയുടെ എത്രാമത്തെ പ്രസിഡന്റ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുപ്പത്തി ഒമ്പതാമത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നു ആരെന്ന് പറയുന്നത് ജിമ്മി കാർട്ടർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വരെയായിരുന്നു അദ്ദേഹം യു എസ് എ ഭരിച്ചിരുന്നത്. ഓക്കെ, അപ്പോൾ അമേരിക്കയുടെ മുപ്പത്തി ഒമ്പതാമത്തെ പ്രസിഡന്റാണ് ജിമ്മി കാർട്ടർ. അദ്ദേഹം ഏത് കാലഘട്ടത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ഭരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വരെയായിരുന്നു Jimmy Carter U S A ഭരിച്ചിരുന്നത്. മനുഷ്യാവകാശങ്ങളുടെയും ആഗോള സമാധാനത്തിന്റെയും ചാമ്പ്യൻ എന്നായിരുന്നു കാർട്ടർ അറിയപ്പെട്ടിരുന്നത്. ഓക്കെ, അപ്പോ മനുഷ്യാവകാശങ്ങളുടെയും ആഗോള സമാധാനത്തിന്റെയും ചാമ്പ്യൻ എന്നറിയപ്പെട്ട വ്യക്തി താഴെ പറയുന്നവയിൽ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ജിമ്മി കാർട്ടർ ആണ്. ഓക്കെ, ലോകമെമ്പാടും ജനാധിപത്യവും മനുഷ്യാവകാശങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾക്ക് വേണ്ടിയാണ് രണ്ടായിരത്തി രണ്ടിൽ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. ഓക്കെ, അപ്പോ എന്താണ്? ആ ലോകമെമ്പാടും ജനാധിപത്യവും മനുഷ്യാവകാശങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾക്കാണ് രണ്ടായിരത്തി രണ്ട് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത്. അപ്പോ ഇനി അടുത്ത് വരുന്ന ഏതെങ്കിലും ഒരു എക്സാമിന് പി എസ് സി ചോദിക്കും, രണ്ടായിരത്തി രണ്ടിൽ സമാധാന നൊബേൽ സമ്മാനം ലഭിച്ച അമേരിക്കൻ പ്രസിഡന്റ് ആരാന്ന് ചോദിച്ചു കഴിയുമ്പോൾ ഉദ്യോഗാർത്ഥികൾ പറയും പി എസ് സി അപ്ഡേറ്റഡ് അല്ല. എന്തുകൊണ്ടാ? രണ്ടായിരത്തി രണ്ടിലെ സമാധാനത്തിന്റെ എന്താണ് നൊബേൽ പ്രൈസ് ചോദിച്ചു, എന്താണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നത്? അപ്പോ കാരണം എന്താണ് മനസ്സിലായി എന്ന് കരുതുന്നു. കാരണം എന്താണ്? പി എസ് സിക്ക് എന്നും പ്രിയപ്പെട്ടതാണ് ഈ പറയുന്ന മരിച്ചവര് എന്ന് പറയുന്ന. അപ്പോ എന്താണ് അന്തരിച്ച പ്രശസ്തരായ വ്യക്തികൾ എന്ന് പറയുന്ന പി എസ് സിക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ടതാണ്. അപ്പോ ഈ പറയുന്ന വ്യക്തി രണ്ടായിരത്തി എന്നാണ് ആ ഇരുപത്തിനാല് ഡിസംബറിലാണ് മരിക്കുന്നത്. അതുകൊണ്ടാണ് രണ്ടായിരത്തി രണ്ടില് എന്താണ് അദ്ദേഹത്തിന്റെ നൊബേൽ പ്രൈസ് കിട്ടിയത് എന്നാന്നുള്ളത് പി എസ് സി ചോദിക്കാനുണ്ടായ കാരണം എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ എന്ത് ചെയ്യരുത്, പി എസ് സി അപ്ഡേറ്റഡ് അല്ലാത്തത് കൊണ്ടല്ല, എന്താണ് പി എസ് സി അപ്ഡേറ്റഡ് തന്നെയാണ്. രണ്ടായിരത്തി രണ്ടിൽ അദ്ദേഹത്തിന് എന്ത് കിട്ടിയിട്ടുണ്ട്? സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്ത് ചെയ്തത് പി എസ് സി ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഇനി ഒരു ചോദ്യം വരാനായിട്ട് പോകുന്നത്. ഓക്കെ, ഡാം ഷുവർ ആണ്, സെറ്റ് ക്വസ്റ്റ്യൻ ആണ്, പഠിച്ചു വച്ചോ. രണ്ടായിരത്തി രണ്ടിലാണ് സമാധാന നൊബേൽ പ്രൈസ് ആർക്ക് കിട്ടുന്നത്? ജിമ്മി കാർട്ടറിന് കിട്ടുന്നത് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. അതേപോലെ തന്നെ എന്താണ് മുപ്പത്തി ഒമ്പതാമത്തെ അമേരിക്കൻ പ്രസിഡന്റ് ആണ് ജിമ്മി കാർട്ടർ. ഭരണം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ കാലഘട്ടം എഴുപത്തി ഏഴ് ടു എൺപത്തി ഒന്ന് വരെയാന്നുള്ളതും ഓർത്തു വയ്ക്കുക. മനുഷ്യാവകാശങ്ങളുടെയും ആഗോള സമാധാനത്തിന്റെയും ചാമ്പ്യൻ എന്നാണ് കാർട്ടർ അറിയപ്പെട്ടത്. ഓക്കെ, ഇനി അടുത്തതാണ് ഇന്ത്യയിലെ ആദ്യത്തെ സീറോ വേസ്റ്റ് എയർപോർട്ട്. ഈ കാണുന്നതാണ് ഇന്ത്യയിലെ ആദ്യത്തെ സീറോ വേസ്റ്റ് എന്ത് എയർപോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഏതാണ് ആ എയർപോർട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേവി അഹല്യാബായി ഹോൾക്കർ അന്താരാഷ്ട്ര വിമാനത്താവളം ഇൻഡോർ ആണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഇന്ത്യയിലെ ആദ്യത്തെ സീറോ വേസ്റ്റ് എയർപോർട്ട് ഏതാണ്? ദേവി അഹല്യാബായി ഹോൾക്കർ അന്താരാഷ്ട്ര വിമാനത്താവളം ഇൻഡോർ ആണ്. ഓക്കെ, അടുത്തത് മെറ്റീരിയൽ റിക്കവറി സംവിധാനം എന്താണ് സ്ഥാപിച്ചതോടെയാണ് ഈ നേട്ടം. ആ എന്താണ് ഈ പറയുന്ന ദേ എന്താണ് ദേവി അഹല്യാബായി ഹോൾക്കർ അന്താരാഷ്ട്ര വിമാനത്താവളം ഇന്ത്യയിലെ ആദ്യത്തെ സീറോ വേസ്റ്റ് എയർപോർട്ടായിട്ട് എന്ത് ചെയ്യുന്നത്, അംഗീകരിക്കുന്നത്. അപ്പോൾ മെറ്റീരിയൽ റിക്കവറി സംവിധാനം സ്ഥാപിച്ചതോടെയാണ് ഈ നേട്ടം കൈവരിച്ചത്. ഓക്കെ, ഇനി അടുത്ത ഈ ഒരു വ്യക്തിനെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. സംസ്ഥാന സർക്കാർ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ച ആളാണ് നമ്മുടെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. ഓക്കെ, അപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എന്താണ് ആ ഹരിവരാസനം പുരസ്കാരത്തിന് അർഹനായത് താഴെ പറയുന്നവയിൽ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ത് ഹരിവരാസനം പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണെങ്കിൽ ആരാണ്? പി കെ വീരമണിദാസനാണ്. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹരിവരാസനം പി കെ വീരമണിദാസൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഹരിവരാസനം ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി എന്നുള്ളതും ഓർത്തു വയ്ക്കുക. ഓക്കെ, അടുത്ത ആളാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത സസ്യശാസ്ത്രജ്ഞനാണ് ഡോക്ടർ കെ എസ് മണിലാൽ. നമ്മൾ എന്താണ് ഈ പറയുന്ന അറൈവൽ ഓഫ് യൂറോപ്യൻസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിന്റെ അകത്ത് നമ്മൾ പഠിച്ചതാണ്. എന്താണ് ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയായിട്ടുള്ള ഹോർത്തൂസ് മലബാർ റിക്കസ് എന്ന പ്രാചീന ഗ്രന്ഥം ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്ത വ്യക്തി ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതായിരുന്നു ആരെന്ന് പറയുന്നത് നമ്മുടെ കെ എസ് മണിലാൽ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലാണ് എന്ത് ചെയ്യുന്നത്, അന്തരിക്കുന്നത്. ഓക്കെ, ഇനി കേരളത്തിലെ സസ്യ സമ്പത്തിനെ കുറിച്ചുള്ള ഹോർത്തൂസ് മലബാർ റിക്കസ് എന്ന പ്രാചീന ഗ്രന്ഥം ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും വിവർത്തനം ചെയ്ത സസ്യശാസ്ത്രജ്ഞനാണ് ഡോക്ടർ കെ എസ് മണിലാൽ എന്ന് പറയുന്നത്. വേണമെങ്കിൽ ചോദിക്കാം, അദ്ദേഹത്തിന് എന്നാണ് പത്മശ്രീ ബഹുമതി നൽകി രാഷ്ട്രം ആദരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ടായിരത്തി ഇരുപതിലാണ്. ഓക്കെ, അത് നമ്മൾ പറഞ്ഞാണ് ആ പോയിന്റ്സും. അപ്പോൾ രണ്ടായിരത്തി ഇരുപതില് രാഷ്ട്രം അദ്ദേഹത്തിന് പത്മശ്രീ ബഹുമതി നൽകി ആദരിച്ചു. അപ്പോൾ എന്നാണ് ഈ പറയുന്ന കെ എസ് മണിലാലിന് രാഷ്ട്രം പത്മശ്രീ നൽകി ആദരിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഓപ്ഷനിൽ രണ്ടായിരത്തി ഇരുപത് കണ്ടു, അതാണ് ഉത്തരം. പക്ഷെ എന്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആ ചോദ്യം ചോദിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്, ഈ വ്യക്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലാണ് എന്ത് ചെയ്യുന്നത്, അന്തരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ആ രണ്ടായിരത്തി ഇരുപതിലെ പത്മശ്രീ പി എസ് സി ചോദിക്കാനുണ്ടായ കാരണമെന്ന് പറയുന്നത്. അപ്പോൾ ആരാണ് ആ ഈ പറയുന്ന കേരളത്തിലെ സസ്യസമ്പത്തിനെ കുറിച്ചുള്ള ആ എന്താണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന പ്രാചീന ഗ്രന്ഥം ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും വിവർത്തനം ചെയ്ത സസ്യശാസ്ത്രജ്ഞനാണ് ഡോക്ടർ കെ എസ് മണിലാൽ എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഓക്കെ, അടുത്തതാണ് വേദനയില്ലാതെ കുത്തിവെപ്പുകൾക്കായി സൂചിരഹിത ഷോക്ക് സിറിഞ്ചുകൾ വികസിപ്പിച്ചെടുത്തത് ഏത് സ്ഥാപനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ I I T Bombay ആണ്. ഓക്കെ, അപ്പോൾ വേദനയില്ലാതെ കുത്തിവെപ്പുകൾക്കായിട്ട് സൂചിരഹിത ഷോക്ക് സിറിഞ്ചുകൾ വികസിപ്പിച്ചെടുത്തത് ഏത് സ്ഥാപനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? I I T Bombay. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് യു എൻ അന്താരാഷ്ട്ര സഹകരണ വർഷത്തിന്റെ തീം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സഹകരണം ഒരു മെച്ചപ്പെട്ട ലോകം കെട്ടിപ്പടുക്കും. ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് യു എൻ അന്താരാഷ്ട്ര സഹകരണ വർഷത്തിന്റെ തീമാണ് സഹകരണം ഒരു മെച്ചപ്പെട്ട ലോകം കെട്ടിപ്പടുക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ഗുജറാത്തിൽ മുപ്പത്തിനാലാമതായിട്ട് ഒരു ജില്ലയെ പ്രഖ്യാപിച്ചു. അതാണ് വാവ് തരാട് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വാവ് തരാടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഗുജറാത്തിലെ മുപ്പത്തിനാലാമത് ജില്ലയായി പ്രഖ്യാപിച്ചത് വാവ് തരാട്, വാവ് തരാട്. ഓക്കെ, ഇനി അടുത്തതാണ് ചാന്തുബി ഫെസ്റ്റിവൽ. ചാന്തുബി ഫെസ്റ്റിവൽ ആഘോഷിക്കുന്നത് ഏത് സംസ്ഥാനമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അസാമിലെ ആഘോഷമാണ്. അതായത് അസാമിലെ ട്രൈബ്സ് ആഘോഷിക്കുന്ന ഒരു ഫെസ്റ്റിവലാണ് ചാന്തുബി ഫെസ്റ്റിവൽ എന്ന് പറയുന്നത്. അത് നിലവിൽ എന്ത് ചെയ്തേക്കാണ്? ആ ജനുവരിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജനുവരി എട്ട് മുതൽ എന്താണ് ഏകദേശം പത്തോളം ദിവസങ്ങളൊക്കെയാണ് ഈ പറയുന്ന ചാന്തുബി ഫെസ്റ്റിവൽ ആഘോഷിക്കുന്നത്. ഇത് ഏത് സംസ്ഥാനത്താണ് ചാന്തുബി ഫെസ്റ്റിവൽ ആഘോഷിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അസാമിലാണ് ചാന്തുബി ഫെസ്റ്റിവൽ ആഘോഷിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തു വച്ചോ, എങ്ങാനും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അടുത്തത് ലോക ഹിന്ദി ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്? ലോക ഹിന്ദി ദിനം എന്നാണ്? ജനുവരി പത്താണ് ലോക ഹിന്ദി ദിനമായിട്ട് ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജനുവരി പത്തിന് നടന്ന ആദ്യ ലോക ഹിന്ദി സമ്മേളനത്തിന്റെ ആദര സൂചകമായാണ് ജനുവരി പത്ത് ലോക ഹിന്ദി ദിനമായിട്ട് ആചരിക്കുന്നത്. എന്താണ് ലോക ഹിന്ദി ദിനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തീം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ a global voice of unity and cultural pride. അതാണ് എന്തെന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക ഹിന്ദി ദിനത്തിന്റെ തീം എന്ന് പറയുന്നത്. എന്താണ്? A global voice of unity and cultural pride ആണ് എന്ത് ആ നമ്മുടെ ഹിന്ദി ദിനത്തിന്റെ തീം എന്ന് പറയുന്നത്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യം ഏതാണ്? ഓക്കെ, എപ്പോഴും പി എസ് സി ചോദിക്കാറുള്ളൊരു എന്താണ് ആ നിലവിലത്തെ എന്താണ് ഈ പറയുന്ന പാസ്പോർട്ട് സൂചികയാണ് ഹെൻലി പാസ്പോർട്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഒന്നാം സ്ഥാനം നേടിയ രാജ്യമാണ് സിംഗപ്പൂർ. രണ്ടാം സ്ഥാനം നേടിയ രാജ്യം ജപ്പാനാണ്. ഇനി ഇന്ത്യയുടെ സ്ഥാനം ഹെൻലി പാസ്പോർട്ടിൽ എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എൺപത്തി അഞ്ചാന്നുള്ളത് കൂടി ഓർത്തു വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഹെൻലി പാസ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മക്കളെ എത്രയാണ്? എൺപത്തി അഞ്ചാണ് ഇന്ത്യയുടെ സ്ഥാനം. ഓക്കെ, ആദ്യമായി വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ച ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ ഗോത്ര വിഭാഗമാണ് ജരാവോ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ച ആൻഡമാൻ നിക്കോബാർ ദ്വീപിലെ ഗോത്ര വിഭാഗം, ദേ ഈ ഗോത്ര വിഭാഗമാണ് എന്തെന്ന് പറയുന്നത് ജരാവോ എന്നറിയപ്പെടുന്ന ഗോത്ര വിഭാഗം. എവിടെയാണ്? ആൻഡമാൻ നിക്കോബാറിലെ ഗോത്ര വിഭാഗമാണ് ജരാവോ എന്നുള്ളതും ഓർത്തു വയ്ക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ ഔദ്യോഗികമായി അംഗമായ രാജ്യമാണ് ഇന്തോനേഷ്യ. ഓക്കെ, അപ്പോൾ ബ്രിക്സിൽ ഇപ്പോൾ എന്താണ് ഈ പറയുന്ന ഇന്തോനേഷ്യയും എന്ത് ചെയ്തിട്ടുണ്ട്? അംഗമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും Brazil, Russia, India, China, South Africa, Saudi Arabia, Egypt, Ethiopia, Iran, U A E, അതേപോലെ തന്നെ എന്താണ് ഈ പറയുന്ന ഇന്തോനേഷ്യ. ഓക്കെ, അങ്ങനെ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി ബ്രിക്സ് മെമ്പറായിട്ട് ആര് വരികയാണ്? ഈ പറയുന്ന ഇന്തോനേഷ്യ കൂടി അതിൻ്റെ അകത്ത് ഉൾപ്പെടുകയാണ്. ഓക്കെ, നമുക്കറിയാം ഭാവഗായകൻ പി ജയചന്ദ്രൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ അദ്ദേഹം എന്ത് ചെയ്യാണ്? അന്തരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് കുഞ്ഞാലി മരക്കാർ എന്ന സിനിമയിലെ മുല്ലപ്പൂ മാലയുമായി എന്ന ഗാനം ആലപിച്ചാണ് ചലച്ചിത്ര പിന്നണി ഗാന രംഗത്തേക്കുള്ള അദ്ദേഹത്തിന്റെ കടന്നുവരവ്. അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ വിശേ വിശേഷിപ്പിക്കുന്നതാണ് ഭാവഗായകൻ എന്ന വിശേഷണമുള്ള ഗായകനാണ് ആരെന്ന് പറയുന്നത്? ആ നമ്മുടെ പി ജയചന്ദ്രൻ. ഓക്കെ, അറുപത്തിയെട്ടാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ കലാകിരീടം കരസ്ഥമാക്കിയ ജില്ല ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തൃശ്ശൂരാണ്. ഓക്കെ, അപ്പോൾ അറുപത്തിയെട്ടാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ കലാകിരീടം കരസ്ഥമാക്കിയ ജില്ലയാണ് തൃശ്ശൂർ. ആയിരത്തി എട്ട് പോയിന്റ് ആണ് ആർക്ക് ലഭിച്ചത്? തൃശ്ശൂരിന് കിട്ടിയത്. അതേപോലെ തന്നെ എന്താണ് രണ്ടാമത്തെ സ്ഥാനമായിട്ട് പാലക്കാടാണ് ആയിരത്തി ഏഴ്, ഒറ്റ പോയിന്റ് വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനു ശേഷം ഇപ്പോഴാണ് തൃശ്ശൂർ ഈ നേട്ടം കൈവരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ശേഷം തൃശ്ശൂർ ഈ നേട്ടം കൈവരിക്കുകയാണ്. ആയിരത്തി എട്ട് പോയിന്റ് ആണ് സ്വർണ്ണക്കപ്പ് സ്വന്തമാക്കിയ തൃശ്ശൂരിന്. രണ്ടാം സ്ഥാനം എന്ന് പറയുന്നത് പാലക്കാടാണ്. അതേപോലെ തന്നെ മൂന്നാമതായി വന്നത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണൂരാണ്. ആയിരത്തി മൂന്ന് എന്നതാണ് അവരുടെ പോയിന്റ്. അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മക്കളെ തിരുവനന്തപുരമാണ്. ഓക്കെ, അപ്പോൾ അറുപത്തിമൂന്നാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തിരുവനന്തപുരമാണ്. ഓക്കെ, അടുത്തതാണ് ഫ്ലമിംഗോ ഫെസ്റ്റിവൽ നടക്കുന്ന സംസ്ഥാനം ഏതാന്നുള്ളത്. അപ്പോൾ ഫ്ലമിംഗോ ഫെസ്റ്റിവൽ ആഘോഷിക്കുന്ന സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഫ്ലമിംഗോ ഫെസ്റ്റിവൽ ആരംഭിച്ച സംസ്ഥാനം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആഘോഷിക്കുന്ന സംസ്ഥാനമാണ് നമ്മുടെ ആന്ധ്രാപ്രദേശ്. ചിത്രത്തിൽ കാണുന്ന വ്യക്തിയാണ് വെനസ്വേല പ്രസിഡന്റ് നിക്കോളാസ് മറു മധു മഡുറോ. ഓക്കെ, അപ്പോൾ നിക്കോളാസ് മഡുറോയുടെ അറസ്റ്റിനെ സഹായിക്കുന്നവർക്ക് ഇരുപത്തി അഞ്ച് മില്യൺ ഡോളർ പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? ഓക്കെ, അപ്പോൾ എന്താണ് വെനിസ്വേലയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള നിക്കോളാസ് മഡുറോ ഈ ആളുടെ അറസ്റ്റിനെ സഹായിക്കുന്നവർക്ക് ഇരുപത്തഞ്ച് മില്യൺ ഡോളറാണ് ആര് അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കയിലേക്ക് കൊക്കൈൻ കടത്ത് വർദ്ധിപ്പിച്ച് രാജ്യത്തെ പൗരന്മാരുടെ ആരോഗ്യം നശിപ്പിക്കും എന്ന് എന്നും മയക്കുമരുന്ന് അമേരിക്കയെ തകർക്കാനുള്ള ആയുധമാക്കി ഉപയോഗിക്കുകയാണ് എന്നും ആരോപിച്ചാണ് അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നത്, ആ നിലവിൽ ഇങ്ങനെ ഒരു എന്താ പറയാ ഇരുപത്തഞ്ച് മില്യൺ ഒക്കെ പ്രഖ്യാപിച്ചേക്കണത് അദ്ദേഹത്തിന്റെ അറസ്റ്റിനെ സഹായിക്കുന്നവർക്ക് വേണ്ടി. ഓക്കെ, അപ്പോൾ ആ ഒരു ചോദ്യം കൂടി ഒന്ന് ഓർത്തു വെക്കുക. വെനിസ്വേല പ്രസിഡന്റ് ആണ് നിക്കോളാസ് മഡുറോ എന്ന് പറയുന്നത്. ഇരുപത്തഞ്ച് മില്യൺ ആണ് എന്ത് മില്യൺ ഡോളർ ആണ് അദ്ദേഹത്തെ എന്താണ് അറസ്റ്റിനെ സഹായിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അമേരിക്ക പ്രഖ്യാപിച്ച എന്തെന്ന് പറയുന്നത് ഈ പറയുന്ന പ്രതിഫലം. ഓക്കെ, അപ്പൊ അതൊന്ന് ഓർത്തു വെച്ചേക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കറണ്ട് അഫയേഴ്സിൽ, അതായത് ജനുവരിയിലും അതേപോലെ തന്നെ ഡിസംബർ ഏറ്റവും അവസാനത്തെ വീക്കിലെയും കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇത്രയും കറണ്ട് അഫയേഴ്സ് നിങ്ങൾ സെറ്റായി എന്ന് തന്നെ കരുതുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്ന് ഓടിച്ചു പറയാം, നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നുകൂടി എന്ത് ചെയ്യുക, റിവൈസ് ചെയ്തൊന്ന് പോവാനായിട്ട് ശ്രമിക്കുക. ഇതാണ് നമ്മുടെ എന്തെന്ന് പറയുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ എന്ത് ഗ്ലാസ് പാലം. ഇത് നിലവിൽ വന്നത് എവിടെയാ മക്കളെ? കന്യാകുമാരിയിലെ തമിഴ്നാടാണ് ഇത് നിലവിൽ വന്നത്. നൂറ്റി മുപ്പത്തി മൂന്ന് അടി ഉയരമുള്ള നമ്മുടെ തിരുവള്ളുവർ പ്രതിമയും വിവേകാനന്ദ പാറയും തമ്മിലാണ് ഈ ഗ്ലാസ് പാലം ബന്ധിപ്പിക്കുന്നത്. ഇത് എന്തിന്റെ ഭാഗമായിട്ടാണ് നിലവിൽ ഈ പാലം നിർമ്മിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവള്ളുവർ പ്രതിമയുടെ രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഗ്ലാസ് പാലം അവിടെ നിർമ്മിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യമായിരുന്നു നമ്മുടെ എഴുപത്തെട്ടാമത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ കിരീട ജേതാക്കൾ പശ്ചിമ ബംഗാളാണ്. നമ്മൾ പറഞ്ഞു ഫൈനലിൽ ആരെയാണ് തോൽപ്പിച്ചത്? കേരളത്തെയാണ് തോൽപ്പിച്ചത്. അങ്ങനെ മുപ്പത്തിമൂന്നാമത്തെ സന്തോഷ് ട്രോഫി കിരീടമാണ് ആര് നേടുന്നത്? പശ്ചിമ ബംഗാൾ നേടുന്നത്. ഈ ഒരു ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൈദരാബാദിലെ തെലങ്കാനയിലാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ജിമ്മി കാർട്ടർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് അദ്ദേഹം അന്തരിക്കുന്നത്. അമേരിക്കയുടെ മുപ്പത്തി ഒമ്പതാമത്തെ പ്രസിഡന്റ് ആയിരുന്നു. എഴുപത്തേഴ് ടു എൺപത്തി ഒന്നായിരുന്നു അദ്ദേഹത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് യു എസ് എ ഭരിച്ചത്. അതേപോലെ തന്നെ എന്താണ് മനുഷ്യാവകാശങ്ങളുടെയും ആഗോള സമാധാനത്തിന്റെയും ചാമ്പ്യൻ എന്നാണ് ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. അതേപോലെ തന്നെ അദ്ദേഹത്തിന് രണ്ടായിരത്തി രണ്ടിലാണ് എന്ത് കിട്ടുന്നത്? സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് കിട്ടുന്നത്. ഓർത്തു വച്ചോ, വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി രണ്ടില് സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് അദ്ദേഹത്തിന് കിട്ടുന്നു. ഓക്കെ, ചിത്രത്തിൽ കാണുന്നതാണ് നമ്മുടെ എന്ത് ആ നമ്മുടെ ദേവി അഹല്യാഭായി ഹോൾക്കർ അന്താരാഷ്ട്ര വിമാനത്താവളം. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മെറ്റീരിയൽ റിക്കവറി സംവിധാനം സ്ഥാപിച്ചതോടെയാണ് ഈ നേട്ടം ഈ എയർപോർട്ടിന് കൈവരുന്നത്. ഇതാണ് നമ്മുടെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. എന്താണ് ഈ ഒരു ചോദ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തിനാലാണെങ്കിലോ പി കെ വീരമണിദാസനാണ്. ഇതാണ് നമ്മുടെ ആരെന്ന് പറയുന്നത് കെ എസ് മണിലാൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലാണ് അദ്ദേഹം അന്തരിക്കുന്നത്. പ്രശസ്ത സസ്യശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ഹോർത്തൂസ് മലബാറിക്കസ് ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും എന്ത് ചെയ്തു? ട്രാൻസ്ലേറ്റ് ചെയ്തു. അതേപോലെ തന്നെ അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപതിലാണ് രാഷ്ട്രം പത്മശ്രീ നൽകി ആദരിക്കുന്നത് ഉള്ളതും ഓർത്തു വയ്ക്കുക. I I T Bombay വേദനയില്ലാതെ കുത്തിവെപ്പുകൾക്കായി സൂചിരഹിത ഷോക്ക് സിറിഞ്ചുകൾ വികസിപ്പിച്ച സ്ഥാപനമാണ് I I T Bombay. അതേപോലെ തന്നെ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് യു എൻ അന്താരാഷ്ട്ര സഹകരണ വർഷത്തിന്റെ തീമായിരുന്നു സഹകരണം ഒരു മെച്ചപ്പെട്ട ലോകം കെട്ടിപ്പടുക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലെ ഗുജറാത്തിലെ മുപ്പത്തിനാലാമത്തെ ജില്ലയായിട്ടാണ് വാവ് തരാട് എന്ത് ചെയ്യുന്നത് ആ തിരഞ്ഞെടുക്കുന്നത്. ചാന്തുബി ഫെസ്റ്റിവൽ നടക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെവിടെയാണ്? അസാമിലെ എന്താണ് ഗോത്രവർഗക്കാരുടെ ആഘോഷമാണ് ചാന്തുബി ഫെസ്റ്റിവൽ. ലോക ഹിന്ദി ദിനം എന്നാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനുവരി പത്താണ്. എന്തായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക ഹിന്ദി ദിനത്തിന്റെ തീം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ a global voice of unity and cultural pride എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഒന്നാം സ്ഥാനം സിംഗപ്പൂർ, രണ്ടാം സ്ഥാനം ജപ്പാൻ, ഇന്ത്യയുടെ സ്ഥാനം എൺപത്തി അഞ്ചാണ്. ജരാവോ എന്ന് പറയുന്ന ഗോത്ര വിഭാഗങ്ങൾ എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻഡമാൻ നിക്കോബാറിലാണ്. അവരെ എന്ത് ചെയ്തിരിക്കുകയാണ്? ആദ്യമായി വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ച എന്താണ് ആ ഒരു ഗോത്ര വിഭാഗമാണ് ഏതെന്ന് പറയുന്നത് ജരാവോ. അവരുടെ പ്രത്യേകതരം ഡാൻസ് ആണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത് ചിത്രത്തില്. ഓക്കെ, ഇനി അടുത്തതാണ് ബ്രിക്സ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ ബ്രിക്സ് കൂട്ടായ്മയിൽ ഔദ്യോഗികമായി അംഗമായ രാജ്യമാണ് നമ്മുടെ ഇന്തോനേഷ്യ. ഇതാണ് പി ജയചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത മലയാളി പിന്നണി ഗായകനായിട്ടുള്ള പി ജയചന്ദ്രൻ, ഭാവഗായകൻ എന്ന പേരിലാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ പ്രശസ്തി ആർജിച്ചത്. അതേപോലെ തന്നെ അറുപത്തെട്ടാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ കലാകിരീടം കരസ്ഥമാക്കിയ ജില്ല ഏതാന്ന് ചോദിച്ചാൽ മക്കളെ അത് തൃശ്ശൂരാണ്. തൃശ്ശൂരിന് എത്ര പോയിന്റോടുകൂടിയാണ് സ്വർണ്ണക്കപ്പ് അടിച്ചതെന്ന് ചോദിച്ചാൽ ആയിരത്തി എട്ട്, ആയിരത്തി ഏഴ് പോയിന്റോടുകൂടി പാലക്കാട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ശേഷം ഇപ്പോഴാണ് തൃശ്ശൂർ ഈ നേട്ടം കൈവരിക്കുന്നത്. രണ്ടാമത്തെ ജില്ല രണ്ടാമത് ഏതാണ് ഈ പറയുന്ന നമ്മുടെ എന്താണ് പാലക്കാട്, ആയിരത്തി മൂന്ന് പോയിന്റുമായിട്ട് കണ്ണൂര് മൂന്നാമത്. ഇതിന്റെ വേദി തിരുവനന്തപുരമായിരുന്നു. ഫ്ലമിംഗോ ഫെസ്റ്റിവൽ നടക്കുന്ന സംസ്ഥാനം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആന്ധ്രാപ്രദേശാണ്. ഓക്കെ, അതേപോലെ തന്നെ വെനസ്വേല പ്രസിഡന്റ് ആണ് നിക്കോളാസ് മഡുറോ. നിക്കോളാസ് മഡുറോയുടെ അറസ്റ്റിനെ സഹായിക്കുന്നവർക്ക് ഇരുപത്തഞ്ച് മില്യൺ ഡോളർ പ്രഖ്യാപിച്ച രാജ്യം ഏതാന്ന് ചോദിച്ചാൽ മക്കളെ ഏതാണ്? നമ്മുടെ അമേരിക്ക എന്നുള്ളതും ഓർത്തു വയ്ക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിലെ അതേപോലെ തന്നെ ഡിസംബർ മാസത്തിന്റെ അവസാനത്തിലെയും കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇങ്ങനെ നമുക്ക് ഓരോ മാസത്തിലെയും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് മാത്രം ഇടിച്ച് സെറ്റായിട്ട് പഠിച്ചു പോവാം. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇതേപോലുള്ള ക്ലാസ്സുകൾ തുടർന്ന് നമുക്ക് അങ്ങോട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും ലൈക്കും ഷെയറും ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ടേക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ. നമ്മൾ ഏതൊരു കാര്യം പഠിക്കുമ്പോഴും മക്കളെ അത് എന്താന്നുള്ളത് മനസ്സിലാക്കി അത് എന്ത് ചെയ്യുക, അതിൻ്റെ എല്ലാ എന്താണ് ഭാഗങ്ങളിലൂടെയും കയറി ഇറങ്ങി പഠിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് ഓർത്തിരിക്കാനായിട്ട് പറ്റും. ഇന്ന് നമ്മൾ ഈ ഡിസ്കസ് ചെയ്ത ഓരോ കറണ്ട് അഫയേഴ്സും നിങ്ങളുടെ മനസ്സിൽ ഒന്നോ രണ്ടോ തവണ നിങ്ങൾ ഈ ക്ലാസ് ഒന്ന് കണ്ടു കഴിഞ്ഞതിന് ശേഷം ഈ പി ഡി എഫ് നോട്ട് കൂടി വായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യും, ആ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അത് നിങ്ങളുടെ മൈൻഡിൽ തന്നെ സെറ്റായിരിക്കും. കാരണം അത്രയും ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് ഓരോന്നും എടുത്ത് പറഞ്ഞ് എന്താന്ന് മനസ്സിലാക്കി തന്നെയാണ് നമ്മൾ പോയത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ഏറ്റവും പുതിയ ബാച്ച് ഇന്ന് അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ തുടങ്ങിയിട്ട് ഇന്ന് ആറ് ദിവസങ്ങൾ പിന്നിടുകയാണ്. നിങ്ങൾ കൂടെ നിന്ന് കട്ട സപ്പോർട്ടിനും അതേപോലെ തന്നെ നിങ്ങളുടെ സ്നേഹത്തിനും എല്ലാം ഒരുപാട് നന്ദിയും കടപ്പാടും ഒക്കെ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ തുടർന്നും അങ്ങനെ തന്നെ പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റിന്റെ നാൽപ്പത്തി ആറാമത്തെ ക്ലാസ്സാണ് ഇന്ന് പിന്നിടുന്നത്. നമ്മുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദിയും കടപ്പാടും എല്ലാം രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ പി ഡി എഫ് നോട്ട് ഞാൻ എന്ത് ചെയ്യാം, ടെലഗ്രാമിലേക്ക് അപ്ലോഡ് ചെയ്തേക്കാം. ടെലഗ്രാമിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.